ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുള്ള വെള്ളവും പുറപ്പെട്ടു വരുമോ? സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ? ഉപ്പുറവിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയുമില്ല. ദൈവജനം പറയുന്നു, ഒരു ഉറവയിൽ നിന്ന് തന്നെ രണ്ട് സംഭവങ്ങൾ പുറപ്പെട്ടു വരാറില്ല. മധുരവും കയ്പും കൂടെ ഒരു ഉറവയിൽ നിന്ന് ഒരിക്കലും വരത്തില്ല. പക്ഷേ ഇവിടെ പറയുന്നു, ഒരു വായിൽ നിന്ന് തന്നെ ശാപവും സ്തോത്രവും പുറപ്പെടുന്നു. അതെങ്ങനെ സംഭവിക്കുന്നു? യാക്കോബ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആത്മാവിൽ പരിശുദ്ധാത്മാവ് സഭയോട് സംസാരിക്കുന്നു, വ്യക്തികളോട് സംസാരിക്കുന്നു. നമുക്ക് എങ്ങനെ അങ്ങനെ കഴിയും? വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഇരുമനസ്സുള്ള ഒരു മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. അത് രണ്ട് മനസ്സ്, ഇത് രണ്ട് സ്വഭാവം, രണ്ട് വാക്ക്, ഇതെല്ലാം ഒരു വ്യക്തിയിൽ നിന്ന് എങ്ങനെ പുറപ്പെടുന്നു? എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ മറ്റുള്ളവരെ വിധിക്കണ്ട, മറ്റുള്ളവരെ നോക്കണ്ട, മറ്റുള്ളവരെ ശ്രദ്ധിക്കണ്ട. നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കി. നമ്മുടെ ചില സാഹചര്യങ്ങളിൽ നല്ലത് പറയുകയും ചില സാഹചര്യങ്ങളിൽ മോശമായത് പറയുകയും ചെയ്യുന്ന ഒരു അനുഭവത്തിലാണോ നമ്മൾ? അതെങ്ങനെ കഴിയും? നമ്മൾ ക്രിസ്തുവിലാണെങ്കിൽ, നമ്മുടെ കേന്ദ്രം ക്രിസ്തുവാണെങ്കിൽ, വചനം പറയുന്നു ക്രിസ്തു എന്ന തലയോളം നമ്മൾ എന്ത് ചെയ്യണം? വളരണം. അങ്ങനെ സഞ്ചരിക്കുന്ന നമുക്ക് എങ്ങനെ ശാപവും സ്തോത്രവും പറയാൻ പറ്റും? ചില വ്യക്തികളെയൊക്കെ കാണാൻ പറ്റും, എപ്പോഴും അന്യഭാഷയിൽ ആരാധിക്കും, പക്ഷേ പെട്ടെന്ന് മറ്റുള്ളവരെ ശപിക്കുന്നത്, ശാപവാക്കുകൾ പുറപ്പെടുവിക്കുന്നത്, മോശമായിട്ട് പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. വചനം പറയുകയാണ്, അതെങ്ങനെ കഴിയുന്നു? മധുരവും കയ്പും കൂടെ എങ്ങനെ വരും? അതിൻ്റെ ഏറ്റവും അവസാനം നോക്കിയേ, ഉപ്പുറവിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയുമില്ല. തീർത്തും പറയുകയാണ്, ഉപ്പ് വെള്ളത്തിനകത്ത് നിന്ന്, ഉപ്പുണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് ഒരിക്കലും മാധുര്യമായ ഒരു വെള്ളം വരാറില്ല.
ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത്, നമ്മെ തന്നെ ഒന്ന് ചിന്തിച്ച്, ഇങ്ങനെ രണ്ട് വഴിയിലാണ്, രണ്ട് രീതിയിലാണ് സ്വഭാവമെങ്കിൽ സഞ്ചരിക്കുന്നതെങ്കിൽ ഒന്ന് മടങ്ങി വന്ന് നല്ലത് മാത്രം പറയുന്ന, നല്ലത് മാത്രം പ്രവർത്തിക്കുന്ന. കാരണം നമ്മൾ ജഡത്തിലുള്ളവരല്ല, നമ്മൾ ആത്മാവിലുള്ളവരാണ്. നമ്മൾ ജഡികന്മാരല്ല, നമ്മൾ ആത്മീകരാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന ജഡസ്വഭാവങ്ങളെ പിടിച്ചു കെട്ടി ആത്മാവിൽ സഞ്ചരിക്കാൻ ദൈവവചനം നമ്മളെ ബുദ്ധി ഉപദേശിക്കുന്നു. പ്രിയരെ, നമുക്ക് മാനസാന്തരപ്പെട്ട് കർത്താവിന് കൊള്ളാകുന്നതായി നല്ലത് മാത്രം സംസാരിച്ച്, നല്ലത് മാത്രം പറഞ്ഞ്, എപ്പോഴും കർത്താവിനെ ഉയർത്തി കർത്താവിനെ സ്തോത്രം ചെയ്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.